ശക്തമായ മഴയിൽ വണ്ടിപ്പെരിയാർ MG കോളനിയിൽ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന 7 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. MG കോളനിയിൽ താമസക്കാരായ ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ വീടിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. 20 വർഷം പഴക്കമുള്ള വീട് പുനർനിർമ്മിക്കുന്നതിന് സഹായം ലഭിച്ചില്ല എന്നും കുടുംബം.
കാലവർഷക്കെടുതിയിൽ വണ്ടിപ്പെരിയാറിൽ വീണ്ടും വീട് ഇടിഞ്ഞു വീണ് അപകടം. വണ്ടിപ്പെരിയാർ വാളാടി MG കോളനിയിൽ താമസക്കാരായ ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികൾ താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗമാണ് ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഇന്ന് വെളുപ്പിന് 2 മണിയോടുകൂടി മുൻവശത്തെ ഭിത്തി ഇടിഞ്ഞു വീണത്. വീട്ടിലുണ്ടായിരുന്ന കുട്ടികളും കിടപ്പ് രോഗിയുമടക്കം 7 പേർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. വീടിന്റെ മുൻഭാഗത്തെ ഭിത്തി മറുവശത്തേക്ക് ഇടിഞ്ഞു വീണതാണ് വലിയ അപകടം ഒഴിവാകാൻ കാരണമായത്. വണ്ടിപ്പെരിയാർ വാളാടി MG കോളനിയിൽ താമസക്കാരായ ഇവർ 20 വർഷം പഴക്കമുള്ള ഈ വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. SC വിഭാഗക്കാരായ ഇവർക്ക് 20 വർഷം പഴക്കമുള്ള തങ്ങളുടെ വീട് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യാതൊരു ധനസഹായവും ലഭിച്ചില്ല എന്നും ഇതിനുശേഷം idukki ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും 6 തലമുറകളായി ഇവർക്കാവശ്യമായ യാതൊരു ധനസഹായവും ലഭിച്ചില്ല എന്നും ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ മകൻ രഞ്ജിത്ത് പറയുന്നു.
ഞങ്ങൾ ഇവിടെ ഒരു 6 തലമുറകളായിട്ട് ഞങ്ങളിവിടെ ജീവിക്കുക. ഞങ്ങൾ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്. എൻ്റെ അച്ഛനും അമ്മയും വയ്യാതായിട്ട് 5 വർഷമായി. അച്ഛനും അമ്മയും വയ്യാതെ വീട്ടിലിരിക്കുന്നു. നമ്മൾ ഇവിടെ വന്ന് താമസിച്ച് നമ്മൾ എത്രയോ അപേക്ഷകളും ഗ്രാമപഞ്ചായത്തിലും അവിടെ ഇവിടെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറ്റ ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെ രാത്രി ഞങ്ങളില്ല ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചേ. പഞ്ചായത്തിരുന്നോ ഒന്നുമേ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതിന് മുമ്പ് അപേക്ഷ കൊണ്ട് ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. എൻ്റെ അനിയൻ കൊണ്ട് കൊടുത്തതാണ്. കൊടുത്തിട്ടും പ്രസിഡന്റിൻ്റെ അടുക്ക് കൊണ്ട് കൊടുത്തതാണ്. എന്നിട്ട് തിരിഞ്ഞ് കളക്ടറിന് വരെ ഞങ്ങൾ കൊടുത്തതാണ്. ഇന്നലെ ഇങ്ങനെ നമുക്ക് സംഭവിച്ചു പോയി.
തന്റെ ഭർത്താവ് കിടപ്പിലായിട്ട് 4 വർഷമായെന്നും കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് താനും മക്കളും കൊച്ചുമക്കളും കാലപ്പഴക്കം ചെന്ന ഈ വീട്ടിലാണ് താമസിച്ചു വരുന്നതെന്നും രാമലക്ഷ്മി പറഞ്ഞു.
இந்த வீட்டில் நாங்கள் இருக்க தொடங்கி 20 வருஷம் ஆயிட்டு. 20 வருஷம் ஒரு கம்ப்ளைண்ட் இல்லாமல் இருந்துச்சு. இப்போ ராத்திரி இந்த வீடு இடிஞ்சு விழுந்துருச்சு. நாங்கள் பிள்ளைங்க நாங்கள் எல்லோரும் படுத்து கிடந்தோம். என் புருஷன் படுத்து 4 வருஷம் ஆச்சு. நான் கண் ஆப்ரேஷன் பண்ணிட்டு வந்து 3 மாதம் ஆச்சு. இதில் இருக்க இல்லை ராத்திரி 2 மணி ஆனப்போ சுவர் இடிஞ்சு விழுந்துருச்சு. தெய்வமாக பார்த்தேன், எங்களை காப்பாற்றிருக்கு. என்ன செய்வோம் ஏது செய்வோம்னு தெரியல. பஞ்சாயத்துலேயும் சொல்லிட்டோம், மெம்பருக்கும் ஆவேசம் வச்சுட்டோம், கலெக்டருக்கும் எழுதி கொடுத்தாச்சு. இதுவரை எங்களுக்கு ஒரு தீர்மானமும் கிடைக்கல. இந்த வீட்டிலே தான் நாங்கள் இருக்கோம். இன்னி நீங்கள் பார்த்து எதுனா முடிவு எடுக்கிறீங்களோ அதுதான் எங்களுக்கு.
ശക്തമായ മഴയിൽ കാലപ്പഴക്കം ചെന്ന വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണതോടെ മറ്റൊരു താമസ മാർഗമില്ലാതെ വലയുന്ന തങ്ങൾക്ക് സുരക്ഷിതവും അടച്ചുറപ്പുള്ളതുമായ ഒരു ഭവനം വെച്ച് നൽകുന്നതിന് അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ അപേക്ഷ.
News bureau, Vandiperiyar.